Hello, this is Jobin Thomas from JOBINS Training. ഞാൻ കുറേ നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ ഒ ഇ ടിക്കൊക്കെ വലിയ ഡിമാൻഡില്ലാത്ത സമയമല്ലേ. അപ്പോൾ അങ്ങനെ നേഴ്സസിനെ ഒന്നും അയർലൻഡിലേക്കും യു കെയിലോട്ടൊന്നും എടുക്കുന്നില്ല. ഇപ്പം എടുക്കുന്നുണ്ട്, യു കെയിലൊക്കെ ചില ട്രസ്റ്റിലേക്ക് ഇങ്ങനെ എടുക്കുന്നുണ്ട്. എന്നാലും വളരെ വലിയ രീതിയിലൊന്നും ഇല്ല, വളരെ സ്ട്രിക്റ്റ് ആയിട്ട് മോണിറ്റർ ചെയ്തിട്ടൊക്കെയാണ് ഉള്ളത്. ഇപ്പം നേഴ്സസിനൊക്കെ അത്ര നല്ല സമയമല്ല, ഇപ്പം പുറത്തേക്ക് പോകുന്ന നേഴ്സസിനും അത്ര നല്ല സമയമല്ല ഇപ്പം നിലവിലുള്ളത്. അതുകൊണ്ടൊക്കെയാണ് ഞാൻ അധികം videos O E T oriented ആയിട്ടും I else oriented ആയിട്ടൊന്നും ഇടാത്തത്. എന്നിരുന്നാൽ തന്നെ ഞാനിപ്പം കൂടുതൽ ഇപ്പം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ബുക്സ് റൈറ്റിങ്ങിലാണ്. ഇപ്പം കുറേയധികം ബുക്സ്, നല്ല അപ്ഡേറ്റ് ആയിട്ടുള്ള കുറേയധികം ഒ ഇ ടിയുടെ ബുക്സും ഐ എൽസിൻ്റെ ബുക്സും ഒക്കെ ഞാനിപ്പം പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി ഞാനിപ്പം ഒരു പത്ത് പന്ത്രണ്ട് ബുക്സ് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ആമസോൺ കെ ഡി പിയിലൊക്കെ. അതൊക്കെ എല്ലാ പ്ലാറ്റ്ഫോമിലേക്കും ഞാൻ പബ്ലിഷ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു ഞാൻ ഈ ഒന്ന് രണ്ട് വർഷമായിട്ട് കംപ്ലീറ്റ് ബുക്സ് റൈറ്റിങ്ങിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അധികം വീഡിയോസ് ഒന്നും ഞാൻ യൂട്യൂബ് ചാനലിൽ വരാതെ. ഇപ്പോൾ വീഡിയോസിൽ വരാനുള്ള മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഈ യു കെയിൽ വർക്ക് ചെയ്യുന്ന നേഴ്സസൊക്കെ എന്നെ വിളിച്ച് ചോദിച്ചു. ഭയങ്കര ആൻഷ്യസ് ആയിട്ടാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചതാണ്. ഞാനിതൊന്ന് കേട്ടിട്ടുള്ള കാര്യമാണ്, നിങ്ങളെല്ലാവരും കേട്ടിരിക്കും. അതായത് ഇപ്പം ഇവിടെയുള്ള I L R, ഇപ്പം പി ആർ പത്ത് വർഷത്തേക്ക് മാറ്റാനായിട്ട് പ്ലാനുണ്ട്. അത് കഴിഞ്ഞ് സിറ്റിസൺഷിപ്പ് പിന്നെയും അഞ്ച് വർഷം കഴിഞ്ഞ് പതിനഞ്ച് വർഷത്തേക്ക് മാറ്റാനുള്ള പ്ലാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അത് ഇപ്പോഴേ ആൾക്കാർ ഭയങ്കരമായിട്ടും വറീഡാണ്, ആൻഷ്യസ് ആണ്. അതായത് ഇത് ജസ്റ്റ് പ്രപ്പോസൽ മാത്രമാണ്. ഒരു പ്രപ്പോസൽ, കൺസർവേറ്റീവ് പാർട്ടിയിലെ ലീഡർ ഒന്ന് പ്രപ്പോസ് ചെയ്തൊരു കാര്യം മാത്രമാണ്. എന്ന് പറഞ്ഞ് പ്രപ്പോസ് ചെയ്ത കാര്യം വരില്ലെന്നല്ല ഞാൻ പറയുന്നത്, വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. ഇപ്പം ഒരു ലോ യു കെയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടണമെങ്കിൽ കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ട്. അതിന് പെട്ടെന്ന് ഇതാ ഓക്കെ നാളെ തന്നെ ഞാനിതാ പിന്നെ ഈ അഞ്ച് വർഷത്തിൽ നിന്ന് പത്ത് വർഷത്തേക്കാക്കി I L R എന്ന് പറഞ്ഞാൽ അവർ പബ്ലിഷ് ചെയ്യത്തില്ല. ഒരിക്കലും അങ്ങനെ ഒരു ലോ എസ്റ്റാബ്ലിഷ് ആകപ്പെടത്തില്ല. അപ്പോൾ അതിനായിട്ട് അതിന് ഫസ്റ്റ് റീഡിംഗ് ഉണ്ട്. ഇതൊരു പ്രപ്പോസൽ ഫസ്റ്റ് റീഡിംഗ് എന്ന രീതിയിലേക്ക് ഒരു പ്രപ്പോസൽ വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അത് ഫസ്റ്റ് റീഡിങ് കഴിഞ്ഞ് അതിൻ്റെ റിവ്യൂ ഉണ്ടാവും. പിന്നെ സെക്കൻഡ് റീഡിങ്, അതായത് പിന്നെ അത് ഡിബേറ്റ് ചെയ്യപ്പെടണം, പാർലമെൻറ്റിൽ ഡിബേറ്റ് ചെയ്യപ്പെടണം, ഹൗസ് ഓഫ് കോമൺസിൽ ഡിബേറ്റ് ചെയ്യപ്പെടണം, ഹൗസ് ഓഫ് ലോർഡ്സിൽ ഡിബേറ്റ് ചെയ്യപ്പെടണം. ഇതൊക്കെ കഴിഞ്ഞ് first reading, second reading, third reading കഴിഞ്ഞ് അതിൻ്റെ റിവ്യൂസും എല്ലാത്തിനും റിവ്യൂസും ഉണ്ട്. ആ റിവ്യൂസും എല്ലാം കഴിഞ്ഞ് വോട്ടിംഗ് ഒക്കെ ഇട്ട് എല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രമേ അത് പ്രൈം മിനിസ്റ്റർ അത് ലോ ആയിട്ട് പ്രഖ്യാപിക്കത്തുള്ളൂ. അത് ലോ ആണെങ്കിൽ പിന്നെയും കാലതാമസം വരും. അതായത് പിന്നെയും നാൽപ്പത് ദിവസത്തെ ഗ്രേസ് പീരീഡ് ഉണ്ട്. എപ്പോഴും പാർലമെന്റിലെ ആൾക്കാർക്ക് എപ്പം വേണമെങ്കിലും അതിനെ ഒബ്ജക്റ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പ്രൈം മിനിസ്റ്റർ ഓക്കെ ആണെങ്കിൽ പ്രൈം മിനിസ്റ്റർ അത് ലോ ആക്കാനായിട്ട് കിങ്ങിലേക്ക് ഫോർവേഡ് ചെയ്യും. കിങ് ആണത് റോയൽ അസെന്റ് എന്ന രീതിയിലേക്ക് കിങ് ആണത് പിന്നെ ലോ ആയിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നത്. ഇതൊക്കെ നടക്കാനായിട്ട് സമയം പിടിക്കും. ഏകദേശം ഫാസ്റ്റ് ട്രാക്കിൽ ഇട്ടാൽ തന്നെ ഒരു വർഷം പിടിക്കും. ഇനി ഫാസ്റ്റ് ട്രാക്ക് അല്ല നോർമലായിട്ട് പോവുകയാണെങ്കിൽ രണ്ട് വർഷം എങ്ങനെയാണെങ്കിലും പിടിക്കും. ഇനി രണ്ട് വർഷം കഴിഞ്ഞ് ഇത് ലോ ആവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് ഇത് ലോ ആവുകയാണെങ്കിൽ തന്നെ ഇപ്പം കറന്റ്ലി വർക്ക് ചെയ്തിരിക്കുന്ന നേഴ്സസിനൊന്നും പേടിക്കേണ്ട കാര്യം, നേഴ്സസിനല്ല കറന്റ്ലി യു കെയിൽ ഉള്ള റെസിഡൻസിനൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അവർക്കൊക്കെ നോർമലായിട്ട് രീതിയിൽ തന്നെ അഞ്ച് വർഷത്തെ റൂളായിരിക്കും ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. പിന്നെ ന്യൂ ആയിട്ട് അപ്ലൈ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ അതിന് ഇതിന് വറീഡാകേണ്ട കാര്യമുള്ളൂ. ന്യൂ ആയിട്ട് അപ്ലൈ ചെയ്യുന്ന വെച്ചാൽ ഈ ലോ പാസ്സാകുന്ന സമയത്ത് അപ്ലൈ ചെയ്യുന്ന ആൾക്കാർക്ക് പേടിക്കേണ്ട കാര്യമില്ല. സമയത്ത് അപ്ലൈ ചെയ്യുന്ന ആൾക്കാർക്ക് പിന്നെയും ഗ്രേസ് പീരീഡ് ഉണ്ടാവും, ഒരു ആറ് മാസത്തെ ഗ്രേസ് പീരീഡ് ഉണ്ടാവും. അവർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ ആറ് മാസത്തിനുള്ളിൽ ഇവിടെ വരാൻ പറ്റി കഴിഞ്ഞാൽ അവർക്കും പേടിക്കേണ്ട കാര്യമില്ല. അതായത് ഈ ലോ വരുവാണെങ്കിൽ തന്നെ കറന്റ്ലി വർക്ക് ചെയ്യുന്ന ഒരാൾക്കും ഇത് പേടിക്കേണ്ട കാര്യമില്ല. നേഴ്സസിന് ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. അത് സ്കിൽഡ് വർക്ക് പെർമിറ്റിലാണ് വന്നിരിക്കുന്നത്. നമുക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നമുക്കിവിടെ പി ആർ അഞ്ച് വർഷമാണെന്ന് പറഞ്ഞിരുന്നു, പിന്നെ നമ്മുടെ പിന്നെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ഇതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളിവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതൊക്കെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇല്ലില്ല ഞാനിതാ മാറ്റുന്നു എന്ന് പറഞ്ഞ് യു കെ വരത്തൊന്നുമില്ല. അങ്ങനെയൊന്നും യു കെക്ക് റൂൾ ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഈ റൂൾ ആവ് ആവുവാണെങ്കിൽ തന്നെ കറന്റ്ലി വർക്ക് ചെയ്യുന്ന ഒരാൾക്കും പേടിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ ഒട്ടും ആൻഷ്യസ് ആകേണ്ട കാര്യമില്ല. ചില നേഴ്സസ് ഒക്കെ വിളിച്ചിട്ട് പറയും, ഞാൻ ഞങ്ങൾ യു കെയിലോട്ട് വന്നത് വളരെ വളരെ മണ്ടത്തരമായി പോയി, ഞങ്ങൾ ഓസ്ട്രേലിയക്ക് പോവാണ്. അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല, മണ്ടത്തരമല്ല. നിങ്ങളിപ്പോൾ യു കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന റൂൾ അത് തന്നെയായിരിക്കും നിങ്ങൾക്ക് പിന്നെ അഞ്ച് വർഷത്തേക്കുള്ള റൂൾ എന്ന് പറയുന്നത്. അത് തന്നെയായിരിക്കും നിങ്ങളുടെ റൂൾ. പി ആർ കിട്ടാനുള്ള റൂളും സിറ്റിസൺഷിപ്പ് കിട്ടാനുള്ള റൂളും എന്താണോ നിങ്ങൾ അപ്ലൈ ചെയ്ത സമയത്ത് ഉണ്ടായിരുന്ന റൂൾ അത് തന്നെയായിരിക്കും നിങ്ങളുടെ റൂൾസ്. ഓക്കെ, അതൊന്നും പെട്ടെന്ന് ചേഞ്ച് ആകുന്ന ചേഞ്ച് ആകത്തില്ല, അങ്ങനെയൊന്നും ചേഞ്ച് ആക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആരും അത് പേടിക്കേണ്ട കാര്യമില്ല. ചില യൂട്യൂബേഴ്സൊക്കെ ഇത് ഭയങ്കര ഹൈപ്പ് കിട്ടാനായിട്ട് ഇതാ I L R പത്ത് വർഷമാക്കുന്നു, പിന്നെ സിറ്റിസൺഷിപ്പ് പതിനഞ്ച് വർഷമാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവർക്ക് വ്യൂസ് കിട്ടാനായിട്ട് അവർ നിങ്ങളെ പേടിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങളിതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഞാനിതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണമെന്ന് ഒരിക്കലും പിന്നെ വിചാരിച്ചതല്ല. പക്ഷേ ഇങ്ങനെ കുറേ ആൾക്കാർ വിളിച്ച് വെറുതെ പിന്നെ ആൻഷ്യസ് ആകുന്നത് കൊണ്ട് മാത്രം അവരുടെ ഡൗട്ടൊന്ന് ക്ലാരിഫൈ ചെയ്യാനും അവരുടെ ഇൻഡിവിജ്വലി ഇങ്ങനെ എപ്പോഴും ക്ലാരിഫൈ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും അത് മനസ്സിലാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്ത വീഡിയോ ആണ്. Thank you very much. Thank you for watching me.